വേനൽചൂടിന് കുളിരേകുന്ന വരാൽ പിടുത്തം. കിഴക്കേ കല്ലട ചിറ്റുമല ചെമ്പ് ഏലായിലാണ് യുവാക്കൾ ചെളിയിൽ തപ്പി വരാൽ മീനുകളെ പിടിക്കുന്ന കൗതുക കാഴ്ച. വേനൽ ചൂടിൽ വറ്റിവരണ്ട പാടത്തു നിന്നുമാണ് യുവാക്കളുടെ മീൻപിടുത്തം.
ചിറ്റുമല ക്ഷേത്രം നിലകൊള്ളുന്ന ചിറ്റുമലക്കുന്നിന് മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ വരമ്പിന് ഇടതുവശത്തായി കാണുന്നതാണ് ചെമ്പ് ഏല. കൊടിയ ചൂടിൽ ഏല വറ്റി വരണ്ടിരിക്കുന്നു. അവിടിവിടായി ചെറിയ കുളങ്ങൾ കാണാം. അത്തരമൊരു കുളത്തിലെ വെള്ളം തേവി വറ്റിച്ചാണ് ഈ യുവാക്കൾ മീനുകളെ പിടികൂടുന്നത്. വേനലിന്റെ ചൂടിനെ വകവയ്ക്കാതെ കൂട്ടമായെത്തുന്ന യുവാക്കൾ കുളങ്ങളെ ഒന്നോ രണ്ടോ തളങ്ങളായി വേർതിരിച്ച് ഇതിലെ വെള്ളം തേവിക്കളയും. ഇതോടെ ചെളിയിൽ പുതഞ്ഞിരിക്കുന്ന മീനുകൾ പിടയ്ക്കാൻ തുടങ്ങും. ഇങ്ങനെ പിടയ്ക്കുന്ന മീനുകളെ രണ്ടും മൂന്നും പേർ ചേർന്ന് കൈകൊണ്ട് തപ്പിയാണ് പിടിക്കാറുള്ളത്. മീനുകളുടെ ശരീരത്തിൽ വഴുപ്പലുള്ളതിനാൽ ഇവയെ പിടികൂടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പിടുത്തം തരാതെ വരാൽ തെന്നിക്കളിച്ചുകൊണ്ടിരിക്കും. ചെകിള ചേർത്ത് തലയ്ക്ക് പിടിച്ചാൽ മാത്രമേ ഇവയെ കൈപ്പിടിയിലൊതുക്കാൻ കഴിയൂ. വരാൽ മീനാണ് ഏറെയും ലഭിക്കുന്നത്. ഇടയ്ക്ക് ആരകനെയും ലഭിക്കും. പിടികൂടുന്ന മീനുകളെ തുല്യമായ വീതം വെച്ചാണ് ഈ യുവാക്കൾ പിരിയാറുള്ളത്. ഗ്രാമീണതയുടെ ഭംഗി വിളിച്ചോതുന്ന ഒരു വലിയ കൂട്ടായ്മ കൂടിയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. Rishi Gopal, World Vision News, Kundara.